Hi, Come on everybody Kottayam യാത്രകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
hi. അതെ, കിടുക്കാച്ചി വ്ളോഗാണിന്ന്.
നമ്മൾ കിടുക്കാച്ചി വ്ളോഗാണ് കേട്ടോ, അടിപൊളി വ്ളോഗാണ്. നമ്മൾ ഉള്ളത് കോട്ടയം മണർകാട് നാലുമണിക്കാറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്.
അതെ,
അവിടെ വാവത്തിൽ വീട്, ഇവിടെ പ്രശസ്തമായ ഒരു വീടാണ് വാവത്തിൽ വീട്. ഒരു
വാവത്തിൽ സുരേഷ് ഏട്ടൻ്റെ സ്വപ്നഗൃഹത്തിലെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നത്.
അതെ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, ഈ വാവത്തിൽ വീടിൻ്റെ ഒരു വൺലൈൻ ഞാൻ പറയാം. വാവത്തിൽ വീട് എന്ന് പറയുന്നത് ഒരു പുതിയ രീതിയിലുള്ള ഒരു എന്താ പറയുക, നാലുകെട്ടെന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു വീടാണ്.
അതെ
കിടിലൻ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ കിടിലൻ കാഴ്ചകൾ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചകൾ തീർത്തിരിക്കുന്ന ഒരു വീടാണ്. നമുക്ക് വീടിൻ്റെ കാഴ്ചകളിലോട്ട് കിടക്കാം, ഒരുപാട് കാണാനായിട്ടുണ്ട്. നമുക്ക് വാക്കുകൾ കുറച്ച് ഉണ്ട്, വിഷ്വലോട്ട് കിടക്കാം അല്ലേ?
അതെ.
എന്നാ വാ വാ വാ. അതിൻ്റെ ഒരു വശങ്ങളിലായിട്ട് നിറയെ മുള തണലിനായിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ നാച്ചുറൽ സ്റ്റോൺസ് കൊണ്ട് പേയ്മെന്റ് മുഴുവൻ പാകിയിട്ടുണ്ട്.
അങ്ങ് വരെയുണ്ട്. വീടിൻ്റെ ചുറ്റുപാട് മുഴുവനായിട്ടും ഈ നാച്ചുറൽ സ്റ്റോൺസ് കൊണ്ടാണ് പാകിയിരിക്കുന്നത്. ഇന്റർലോക്ക് ഒന്നുമല്ല.
അപ്പൊ നമുക്ക് ഈ കമാനത്തിൽ നിന്ന് അങ്ങ് തുടങ്ങാം ഇച്ചാ?
വാ, കമോൺ പരിപാടി. ഒരു കെട്ടുവള്ളം, അതെ കെട്ടുവള്ളമല്ല, ഇതൊരു തോണി അല്ലേ? ഒരു തോണി തൂങ്ങിക്കിടപ്പുണ്ട് ഇവിടെ.
കെട്ടുവെള്ളം തന്നെ, കെട്ടുവെള്ളം.
ആ കെട്ടുവള്ളം. പിന്നെ ഇതാ ഗേറ്റ് തുറന്നു വന്നാൽ നിറയെ കാഴ്ചകൾ തന്നെയാണ്. വലിയൊരു മുറ്റമാണ്, വലിയൊരു ഏരിയ ആണ് കേട്ടോ അത്. അതിൻ്റെ ഇടയ്ക്കൊക്കെ ആയിട്ട് അതെ അതെ കൊച്ചു കൊച്ചു കുതിരവണ്ടികൾ അവിടെ ഇവിടങ്ങളിലായി കിടപ്പുണ്ട്.
1.75 ഏക്കറുണ്ട്.
കുറേ മുളങ്കൂട്ടങ്ങൾ അവിടെ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടുന്ന് വീടിൻ്റെ ഉള്ളിലേക്ക് പോകാനായിട്ട് ഇതാ ഈ പർഗോളയുടെ അടിയിലൂടെ വേണം പോകാൻ.
വളരെ നാച്ചുറൽ ആയിട്ടുള്ള രീതിയിലുള്ള സാധനങ്ങൾ കൊണ്ട് വളരെ മനോഹരമായിട്ട് നമ്മുടെ കേരള തനിമയോടെ ഉണ്ടാക്കിയ ഒരു അടിപൊളി വീട്.
അതെ അതെ, മൂന്ന് വശങ്ങളും വയലിനാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. അതിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എന്താ പറയുക, ഒരു സിനിമാ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഔട്ട്ഡോർ വെഡ്ഡിങ് ഷൂട്ടിനൊക്കെ പറ്റിയ കിടിലൻ സ്ഥലമാണ്, കിടിലൻ ഒരു വീടാണ്, ഗംഭീര വീടാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു മാതൃകയിലൊരു വീട് ഞാൻ കണ്ടിട്ടില്ലെന്നുള്ളതാണ്. നമ്മൾ പഴയ രീതിയിലുള്ള നാലുകെട്ടുകൾ വീടുകളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റൈൽ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. വാ, പഴയ പുതിയ തറവാട്ടിലേക്ക് സ്വാഗതം. വാ.
സിംഹം സിംഹം.
ആ സുരേഷ് ഏട്ടൻ കാര്യം പറഞ്ഞല്ലോ. സുരേഷ് ഏട്ടൻ എന്നെ പോലെയുള്ള രണ്ട് കിടാകടിയും വരെ സിംഹങ്ങളുടെ ഫോട്ടോ അവിടെ ഇവിടെങ്ങളെ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ എന്നെ പോലുള്ള കൊച്ചു കുട്ടികൾ കുരുട്ടി കളിക്കാൻ കൊച്ചു കൊച്ചു ഉരുളങ്കല്ലുകൾ അവിടെ ഇവിടെങ്ങളെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് സുരേഷ് ഏട്ടൻ. വാ.
നമ്മൾ പ്രധാനമായിട്ട് പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഇത് കേരളീയ തനിമയിൽ പണിതു എന്ന് പറഞ്ഞു. മോഡേൺ ആയിട്ട് പഴയ രീതിയിൽ പണിതെടുത്തു. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു നാലുകെട്ടാണ്.
ഏകദേശം 17,000 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ മാത്രം അളവ് വരുന്നത്.
വീടിന്റെ ഉമ്മറത്ത് വീടിന്റെ ഗൃഹനാഥനും ഗൃഹനാഥയും ശ്രീമാൻ വാവത്തിൽ സുരേഷ്
ഉമ്മറത്തെത്തി
ഹായ്
ചേട്ടാ നമസ്കാരം.
സുരേഷ് ചേട്ടനും ബിന്ദു ചേച്ചിയും.
ബിന്ദു ചേച്ചി നമസ്കാരം.
ഹായ്.
നമസ്കാരം.
നമസ്കാരം. ഞങ്ങൾ ഈ വീടിനെ പറ്റി ഒരുപാട് കേട്ടു. ഞങ്ങൾ കോട്ടയത്ത് വന്നിട്ട് ഇപ്പോൾ 2 ദിവസമായി. അപ്പം ഈ വീടിനെ പറ്റി കേട്ടു, വാവത്തിൽ സുരേഷ് ചേട്ടൻ്റെ വീട്. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം ഇവിടെ വന്നിരുന്നു. രാത്രിക്കുള്ള ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നെ pinchu, അസാധ്യ വീടാണ്.
അസാധ്യം.
നമുക്കത് ഇന്നലെ നമുക്ക് പകർത്താൻ പറ്റിയില്ല.
അതെ, സുരേഷ് ചേട്ടനോട് കുറെ ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ട്.
അതെ അതെ
എങ്ങനെയാണ് ഈ കേരള തനിമയുടെ കൺസെപ്റ്റ് വന്നത്?
കേരളത്തിന് നമ്മൾ കേരളത്തിലല്ലേ ജീവിക്കുന്നത്. അപ്പൊ പിന്നെ കേരളത്തിന് മേലെ ആഗ്രഹിക്കുക,
അതെ,
അതെ,
അതാണ്.
എല്ലാവരും ഇപ്പൊ മോഡേൺ യുഗത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോ നമ്മൾ നല്ല ആന്റിക് ആയിട്ടുള്ള
നമ്മൾ തിരിച്ച് ചിന്തിച്ചു.
തിരിച്ചു ചിന്തിച്ചു.
തിരിച്ചു ചിന്തിച്ചു.
ആ,
അതെ,
എത്ര സമയം എടുത്തു ഈ വീട് പണിത് തീരാൻ?
മൊത്തം വീട് പണി തീർക്കാൻ വേണ്ടിയിട്ട് ഒരു 4.5-5 വർഷത്തോളമായി.
5 വർഷത്തോളം എടുത്തു.
ആ, എടുത്തെടുത്തു.
5 വർഷം എടുത്തു ഈ വീട് മുഴുവൻ പണി.
ആ,
അതിന്റെ മെറ്റീരിയൽസ് കിട്ടാനായിട്ട് ഒരുപാട് താമസം നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ.
മെറ്റീരിയൽസിൻ്റെ അല്ല, നമ്മൾ ഓരോന്നും ഓരോ വർക്കും ഓരോ ടീമിനേ ഉള്ളൂ വൺ ടൈം കയറ്റിയിട്ടുള്ളൂ.
ആ ആ
അതല്ലെങ്കിൽ അവർ തമ്മിലൊരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാലും വർക്കേ ബാധിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ സ്ട്രക്ചർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓരോന്നോരോന്നും അങ്ങനെ തീർത്ത് തീർത്ത് പോയത്, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ. ആ ആ ആ ആ
സുരേഷ് ചേട്ടന്റെ സംസാരത്തിലൂടെ മനസ്സിലാവുന്ന എന്താണെന്നറിയോ? Well planned house.
Well planned. അത് മാത്രമല്ല നല്ല ക്ഷമയുള്ള മനുഷ്യനെന്ന് എനിക്ക് മനസ്സിലായി. നമ്മളൊക്കെയാണെങ്കിൽ ഒരു വീട് പണിയാണെങ്കിൽ 2 മാസം കൊണ്ട് തീരുമോ, 1 മാസം കൊണ്ട് തീരുമെന്ന് അങ്ങനെ വിചാരിക്കാം.
അല്ലല്ല, നമ്മളിപ്പോൾ ഒരു യാത്ര ചെയ്യുന്ന ഒരാളാണ്.
ആ
അപ്പം കൂടുതലും ഈ വീടുകൾ കാണുമ്പോൾ ഇപ്പോൾ നമ്മൾ പഴമയുള്ള വീടുകൾ ഇപ്പോൾ ചെറുതാണേലും വലുതാണേലും മനസ്സിൽ കയറ്റും.
ആ
അതെല്ലാം കൂടി ഒരു കൂട്ടി യോജിച്ച ഒരു സാധനം അത്.
ആ അപ്പോൾ ഒരു ആ ആ ഓക്കെ.
അപ്പം പിന്നെ മാഗസിൻസ് ഫുള്ള് മേടിക്കും. അപ്പം ഇതിൽ നിന്നെല്ലാം കൂടെ നമുക്കൊരാശയം കിട്ടുമല്ലോ.
ആ ആ
അപ്പം നടക്കണ വഴിയും കിട്ടണ വഴിയും പിന്നെ മറ്റോ പലരോടും ഷെയർ ഇടും, അങ്ങനെയൊക്കെ കിട്ടുന്ന സാധനങ്ങളാണ്.
ആ ഏകദേശം 17,000 സ്ക്വയർ ഫീറ്റില്ലേ ഈ വീട് മാത്രം വരുന്നത്?
ആ, അതെ അതെ, ഓൾമോസ്റ്റ് 17.
ഓക്കെ. ഈ വീട് ഒരു ബിസിനസ്സായി കാണുക എന്നുള്ള രീതിയിലൊരു കൺസെപ്റ്റ് കൂടി ഉണ്ട്. അതായത് ഇതിന് എന്താ ഹട്ടുകൾ പണിയാം, അല്ലെങ്കിൽ എന്താ പറയുക ഗസ്റ്റ് ഹൗസുകൾ പണിയാം, അങ്ങനെ അതിഥികൾക്ക് താമസം കൊടുക്കുക, അങ്ങനെ ഒരു ചിന്തയുണ്ടോ?
ഇല്ല, അങ്ങനെയല്ല. നമ്മളിപ്പോൾ ഫ്രണ്ട്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് അക്കോമഡേറ്റ്, ഇപ്പം നമ്മളില്ലെങ്കിൽ പോലും അവർക്കവിടെ പുറത്ത് താമസിക്കാമല്ലോ.
ആ ആ എന്തൊരു കരുതലാണ്, ആ കരുതലാണ് കേട്ടോ. അതാണ് സൂപ്പർ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നന്നായി.
ബിന്ദു ചേച്ചി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു ഈ വീട്?
എന്തോ?
അതെ
അതാണ് ക്വസ്റ്റ്യൻ.
ആ, അങ്ങനെ പോകുന്നു. ഇപ്പൊ അത് എൻജോയ് ചെയ്ത് പോകുന്നു.
കുഴപ്പമൊന്നുമില്ല. അതെ അതെ, 2 മക്കള്.
രണ്ട് മക്കള്.
ആ, അവരും ഇതിന്റെ കൂടെ
ആ, അവർക്കും കുഴപ്പമില്ല. അവർക്ക് ഒത്തിരി സ്പേസ് ഉണ്ട് കളിക്കാനും എടുക്കാനും ഒക്കെ.
എല്ലാത്തിനും ഇവിടെ തന്നെ സൗകര്യങ്ങളുണ്ട്.
എല്ലാത്തിനും നല്ല സൗകര്യങ്ങളാണ്.
അതെ അതെ ശരിയാ. അവിടെ കളിക്കാൻ യാതൊരു സ്പേസിന് കുറവില്ല. ഞാൻ വരുമ്പോണ്ട് ചെറിയ ആൾ, ഇളയാള് സൈക്കിൾ ഓടിച്ചിരുന്നത് അവൻ ഈ ഒരു 4 ചുറ്റിൽ 2 ചുറ്റുമ്പത്തേക്കും മടുക്കും.
ആ.
അത്ര സ്ഥലമുണ്ട് നന്നായിട്ട് കളിക്കാനുള്ള വിശാലമായ പുൽ മൈതാനമുണ്ട്, തണലുണ്ട്, കുളമുണ്ട്, എന്താ വേണ്ടതെന്ന് വെച്ചാൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. നല്ല രീതിയിലുള്ള ഒരു വീടിന്റെ മുറ്റം, വീടിന്റെ ഉള്ളിലോട്ട് കാണാം.
അപ്പൊ നമുക്ക് വീട്ടിലെ കാഴ്ചകളിലോട്ട് കിടക്കാല്ലേ?
ആ,
അപ്പം സുരേഷ് ചേട്ടന്റെ ആന്റി കളക്ഷൻസിന്റെ കുറച്ച് ചിത്രങ്ങളും കാണാം. വാ, അല്ല വാ വാ, ഞങ്ങൾ പരിചയപ്പെടുത്തരും.
അല്ലാതെ നിങ്ങൾ കണ്ടാൽ പോരാ, ഞാൻ പറഞ്ഞില്ലേ.
നമുക്ക് ഇതിന്റെ മൂല്യം അറിയത്തില്ലല്ലോ, മൂല്യം വേണമെങ്കിൽ ഗൃഹനാഥൻ പറഞ്ഞു.
ആ,
വാ, കയറി വരുമ്പോ തന്നെ കണ്ടോ സ്വീകരിക്കാൻ വേണ്ടിട്ട് അത് തോക്ക് നമ്മുടെ ആളുടെ തോക്കല്ല സ്വീകരിക്കുന്നത്, ഇത് നമ്മുടെ
ആ തോക്ക് അതാ കൊച്ചിൻ്റെയാ.
കുട്ടികളുടെയാണ്. വരൂ, ഞാനല്ലോ സ്വീകരിക്കണ്ടേ, സുരേഷ് ഏട്ടൻ ഞങ്ങളല്ലേ സ്വീകരിക്കണ്ടേ.
വന്നോ വന്നോ, വാ കയറി വാ.
കയറി വരൂ. ഇതാ കയറി വരുമ്പോൾ തന്നെ നല്ലൊരു പ്രകാശമാനമായ അന്തരീക്ഷം, പ്രൗഢി നിറഞ്ഞ ഒരു കൊട്ടാരത്തിലേക്ക് കയറുന്ന പോലെ തോന്നുന്നുണ്ടോ pinchu?
പ്രൗഢി നിറഞ്ഞ. യെസ്.
ഓക്കെ, അതാ അതിഥികൾക്ക് ഇരിക്കാനായിട്ട് നല്ലൊരു സിറ്റ് ഔട്ട് ഉണ്ട് ഇവിടെ.
ഇത് നമ്മൾ മാസ്ക് വാങ്ങിച്ച് വെച്ചേക്കുന്നത് ഇവിടെ ഈ മറ്റേ കൊറോണ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ പഞ്ചായത്തുകളും അങ്ങനെ ഹെൽത്ത് അങ്ങനെയുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മേടിച്ച് വെച്ചേക്കുന്നത്.
ഓഹോ, അത് ശരി. ഓക്കെ, അപ്പോൾ സാമൂഹ്യ പ്രവർത്തനം കൂടിയാണോ?
അവിടെ ചാരിറ്റി ഉണ്ട്
ചാരിറ്റി നല്ലപോലെ ചെയ്യുന്നുണ്ട്.
ആ തീർച്ചയായും, നല്ല കാര്യം.
ഉണ്ടല്ലേ?
പഴയ ഫർണിച്ചർ അല്ല, പക്ഷെ പഴയ വുഡിൽ ചെയ്തെടുത്ത
ആ
പഴയതെന്ന്
ഫർണിച്ചർ.
ഫുഡ്.
ആ ആ അതെ അതെ ഉള്ളൂ.
തോന്നിക്കുന്ന പുതിയ സാധനങ്ങൾ. ഈ വീട് മൊത്തത്തിൽ എങ്ങനെയാണ്? പഴയ ഒരു പുതിയ നാലുകെട്ട്, പഴയ പുതിയ നാലുകെട്ട് എന്നൊക്കെ പറയാം ആ രീതിയിൽ.
എല്ലാം പഴമയാ, മൊത്തം പഴമയാ. ആ ഇപ്പം നമ്മൾ ഫ്ലോറൊക്കെ ചെയ്തേക്കുന്നത് ഇപ്പോൾ ഗ്രാനൈറ്റാന്ന് പറഞ്ഞാൽ നമ്മൾ ക്രാക്കുള്ള മോഡൽ ഗ്രാനൈറ്റാണ് തപ്പിയെടുത്തത്.
സുരേഷ് ഏട്ടാ ഒരു ക്വസ്റ്റ്യൻ.
ആ ഓക്കെ.
അതായത്
ഒരു പഴമ ഫീൽ ചെയ്യാൻ.
ആ
അത് പുതിയത് കൊണ്ടിട്ടാലേ പോയില്ലേ, അതുകൊണ്ട്
അതെ അതെ.
ആ അതെ അതെ.
പഴയ മോഡലാകാൻ വേണ്ടി അതുപോലെ പോളിഷ് ചെയ്തിട്ടില്ല, അവൻ ചെയ്തിട്ടില്ല.
ആ ആ ആ അതൊരു കൺസെപ്റ്റാണ്. അത്
ആ ആ
സുരേഷ് ഏട്ടാ ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കട്ടെ? ഈ വീടിന് മെയിൻ്റെനൻസ് അല്ലാതെ വീട് പണി തീരാൻ എത്ര ചെലവ് വന്നു?
അതൊന്നും നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടില്ല.
ഇല്ല അല്ലേ? എന്തായാലും ഇങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ പണിയണമെങ്കിൽ അതിന് ഒന്നൊന്നര ചെലവ് വന്നിരിക്കും.
എത്ര രൂപ വന്നിട്ടുണ്ടോ pinchu?
അല്ലേ?
എത്ര രൂപ വന്നിട്ടുണ്ടോ pinchu?
അത് ഞാൻ പറയുന്നില്ല, കുറഞ്ഞു
പിഞ്ചുവിനൊരു കണക്കൂട്ടല്?
ഇല്ല, അങ്ങനെ വീട് നമുക്ക് ഇപ്പം 1000 രൂപ പോലെ നമുക്ക് 25,000 രൂപ വരെ സ്ക്വയർ ഫീറ്റിൽ മുടക്കാം.
പോയാലോ. ആ
ആ
അതിപ്പം അത് നമ്മുടെ ഇഷ്ടമാണ്.
അതെ.
അതിപ്പോൾ ഓരോന്ന് ചെയ്ത് വരുമ്പോൾ അനുസരിച്ച് കയറി കയറി പോകാം, സ്റ്റഡി ആയിട്ട് നിർത്താം, അതെന്ത് വേണമെങ്കിലും ലോ ബഡ്ജറ്റ് ആക്കാം, അത് വിഷയമില്ല.
ആ അതെ. ആ
ഈ നാലുകെട്ട് കൺസെപ്റ്റ് ആദ്യമേ ഉണ്ടായിരുന്നു, വീടിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴേ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് ഒരു മാസത്തോളം എലിവേഷൻ ചെയ്തതിന് ശേഷമാണ്. കാരണം ആർക്കിടെക്റ്റ് ചെയ്തുകൊണ്ട് വരുന്ന മുഴുവൻ കൊളോണിയൽ ടൈപ്പിലും ആ രീതിയിലൊരു ഇംഗ്ലീഷ് ടച്ചാണ് കൊണ്ടുവരുന്നത് പുള്ളി എപ്പോഴും.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ നമ്മളെപ്പോഴും പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ഫൈനലായിട്ട് ഇതങ്ങ് തിരഞ്ഞെടുത്തു.
ഉം.
അത് എൻ്റെ മനസ്സിൽ വന്ന സാധനം കിട്ടിയത് അപ്പോഴാണ്.
അതെ
പിന്നെ നമ്മൾ എല്ലാ മതത്തിലും വിശ്വസിക്കുന്ന ഒരാളാണോ.
ആ സുരേഷ് ചേട്ടനൊരു സർവ്വമത വിശ്വാസിയാണ്.
അതെ.
ചേട്ടൻ ഇത്ര നേരം പറഞ്ഞൊരു കാര്യം മനസ്സിലായി, നമ്മൾ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വർക്ക് നമുക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ 10-10,000 രൂപയ്ക്ക് തീർക്കാം, 50,000 രൂപയ്ക്ക് തീർക്കാം, 1 ലക്ഷം രൂപയ്ക്ക് തീർക്കാം. നമ്മൾ ഉദ്ദേശിച്ച കണക്കൂട്ടിൽ തീരണമെങ്കിൽ കോംപ്രമൈസ് പാടില്ല. അതിപ്പോൾ എന്ത് ഒരു ആ കലയായാലും മറ്റെന്ത് രീതിയിലുള്ള സംഭവമായാലും അതിനകത്ത് കോംപ്രമൈസ് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പെർഫെക്ഷൻ അത്രേ ഉണ്ടാവുള്ളൂ. അതാണ് അല്ലേ?
ഇനി
ഇവർക്ക് ഈ ഫ്രീഡം കൊടുത്തു, എല്ലാത്തിനും നമ്മൾ ഫ്രീഡം കൊടുത്തുകൊണ്ട് എനിക്കിവിടെ ഒരു പൊളിക്കലുണ്ടായിട്ടില്ല, ഒരു രൂപയുടെ വേസ്റ്റ് ഉണ്ടായിട്ടില്ല.
ആ അതെ അതെ. ഇല്ല, ഉണ്ടായിട്ടില്ല. ആ
ആ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ, ഇത്രയും ഒരു രീതിയിൽ നമ്മളത് പണിതെടുത്തിട്ട് ഒരു കട്ട പോലും ഇളക്കേണ്ട ഇത് വന്നിട്ടില്ല, ഇവിടെ വന്നിട്ടില്ല.
ആ ആവശ്യം വന്നിട്ടില്ല.
കാരണം അത് അവർക്ക് വിട്ടു.
അത്രയ്ക്ക് പ്ലാനിങ് ആയിരുന്നു.
നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ട് ഇന്നതായിരിക്കണം, നമുക്ക് നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കരുത്, നമ്മുടെ ഇത് പറഞ്ഞു തരും പ്ലാൻ, ആ അഡ്വാൻസ് പ്ലാൻ ചെയ്യേണ്ട സാധനം പ്ലാൻ അങ്ങ് ആർക്കിടെക്റ്റ് കൊടുക്കും, ആ സാധനം അവിടെ ചെയ്ത് കാണിച്ചാൽ മതി, അതിനകത്ത് നമ്മൾ കൈകടത്തിയല്ല.
ആ ആ അതെ.
ആ
അതെ.
ഇല്ല, അത്രേ ഉള്ളൂ.
ഒന്നും ഇതുവരെ ദൈവം അത് പൊളിക്കേണ്ടേ വന്നിട്ടില്ല.
മനസ്സിലുള്ള ഒരു ആശയത്തെ അത് മറ്റുള്ളവരുടെ മനസ്സിലോട്ട് എത്തിക്കുക എന്ന് പറയുന്നത് ശ്രമപ്പെട്ട പണിയല്ലേ.
ആ
നമ്മൾ അവനെ കൊണ്ട് അത് മനസ്സിലാക്കിച്ച് പിന്നെ അത് അങ്ങനെയല്ലായിരുന്നു, അത് ഇങ്ങനെയായിരുന്നു വേണ്ടിയെന്നത് പിന്നെ പറയേണ്ടി വന്നിട്ടില്ല.
അതെ അതെ അതെ. അപ്പം നമുക്ക് പാടല്ലേ, അപ്പം ടൈം വേസ്റ്റ്, പൈസ വേസ്റ്റ്.
അതെ, അതാ. അതെ അതെ.
നേരെ മറിച്ച് ഇപ്പം അവന് ഒരു തച്ചിന് രണ്ട് തച്ചായി പോലും കുഴപ്പമില്ല, അവൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുക.
ആ അതെ അതെ.
അതെ.
പിന്നെ അവരെല്ലാം നല്ല കഴിവുള്ള ആൾക്കാരെ തന്നെയാണ് നമ്മൾ ഏൽപ്പിച്ചത്. ഏത് പണിയാന്ന് പറഞ്ഞാലും അവർ കഴിവ്, അവരുടേതായ കഴിവ് നമ്മൾ പുറത്ത് കണ്ടെത്തിയിട്ടാണ് നമ്മൾ അവർക്ക് കൊടുത്തത് പണി.
ഏൽപ്പിച്ചത്. ആ ആ അപ്പൊ ഒരു തരത്തിൽ ടെൻഷൻ ഫ്രീ ആയിരുന്നു.
ആ രീതിയിലുള്ളൂ. കാരണം അവർ ഓരോ മേഖലയിലുള്ളവരെ ഏൽപ്പിക്കുമ്പോഴും അവരുടെ വർക്കുകൾ നമ്മൾ പല സ്ഥലത്ത് പോയി കണ്ടിട്ട് അവരതിനകത്ത് അതിന് എലിജിബിൾ ആണോ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തു കൊടുത്തേക്കുന്നത്.
അതെ അതെ അതെ. ആഹാ. വളരെ റിസർച്ച് നടത്തിയിട്ട് തന്നെയാണ് വീട് പണിതിരിക്കുന്നത്.
അത്രയൊക്കെ ഉണ്ട്, അത്രയുണ്ട്. എല്ലാവരും അങ്ങനെയാണ്.
ഇപ്പം 5 വർഷത്തോളം സമയമെടുത്തെന്ന് പറഞ്ഞ് വെറുതെ ഇല്ല, അത്ര സമയമെടുത്തിട്ടാണ്.
അതെ.
വീടിന് തന്നെ നമ്മുടെ ആയുസിന്റെ ഒരു ഭാഗം മാറ്റി വയ്ക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല.
ഇപ്പോൾ പെയിൻറ്റിങ്ങുകാർ വരുമ്പോൾ ആ പെയിൻറ്റിങ്ങുകാർ മാത്രം, പോളീഷുകാർ വരുമ്പോൾ പോളീഷുകാർ മാത്രം,
ആ ആ
ഉം.
വയറിങ്ങുകാർ വരുമ്പോൾ അവർ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. വേറെ ഒരു പണിക്കാർക്കും ഇവിടെ സാധനമില്ല.
ആ ആ. അതെ അതെ അതെ.
അതാണ് ടൈമായത്.
ഉം.
ഓരോ അത് ഫ്രീ ആയിട്ട്, ഫ്രീ ആയിട്ട്.
ആ അവർ അല്ലെങ്കിൽ ഇപ്പം ഇവിടെ കൊണ്ടുവന്ന ഒരു വയറ് കുത്തി കഴിയുമ്പം മറ്റവൻ വന്നിട്ട് അത് ഊരിയിട്ട് അവൻ്റെ അടുത്ത് കുത്തും.
ആ.
കുറേ ഇവർ തമ്മിൽ അടിയാവും.
അത് ശരിയാ.
അപ്പോൾ എനിക്കിത് പരിഹരിക്കാനേ നേരം ഉണ്ടാവുള്ളൂ.
ഓക്കെ.
ഇവിടെ ഞങ്ങൾക്ക് പറ്റിയൊരു ഏരിയ ഉണ്ട്, open kitchen
ഇത് നമ്മുടെ kitchen, open kitchen.
ആ
and dining. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മുടെ ബിന്ദു ചേച്ചിയും സുരേഷ് ചേട്ടൻ്റെ അമ്മയും ബിന്ദു ചേച്ചിയുടെ അമ്മയും ഇതാ കിച്ചണിൽ ആക്റ്റീവായിട്ടുണ്ട്. ഒരു ഹായ് പറഞ്ഞേ എല്ലാരും.
ഹായ്.
ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റ് ചേച്ചിയുടെ ആയിരുന്നോ?
ആ, സുരേഷ് ചേട്ടൻ്റെ ഐഡിയ തന്നെയാ അത്.
അതന്നെ. ഇപ്പൊ ചെയ്യാൻ വർക്ക് ചെയ്യുന്നൊക്കെ എല്ലാം സുരേഷ് ചേട്ടൻ്റെ ഐഡിയ ആണ്.
എല്ലാം സുരേഷ് ചേട്ടൻ്റെ ഐഡിയ തന്നെയാ.
അമ്മ ഹായ്.
ഹായ്. ഹായ്.
രണ്ടുപേരും ഇപ്പം ഇവിടെ വന്നതാണല്ലേ വെറുതെ?
ഇടുക്കിയിൽ നിന്ന് ഇവർ ഈ ട്രൈബൽ ആൾക്കാർക്ക് മാത്രം വെട്ടാൻ പറ്റുന്ന ഒരു ഗ്രാസാണിത്.
ഓക്കെ.
ആണോ?
അവർക്കേ ഇത് വെട്ടാൻ പറ്റുള്ളൂ.
ഓ ഓ ഓ
അവർ വന്ന് അവർ തന്നെ മേഞ്ഞ് തരും. അവരുടെ ശരിക്കും അവരുടെ കൂട്ടിൽ ഇതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്.
ഓ.
ആ ഹാ ഹാ.
ഈ ട്രൈബൽ ഹട്ട് ഉണ്ടാക്കുന്ന മുഴുവൻ ഇതാ.
അവർക്ക് മാത്രമേ വെട്ടാൻ പറ്റുള്ളൂ, അവർക്ക് മാത്രമേ വെട്ടാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്
ഈ ഗ്രാസ് അവർക്ക് അതിനുള്ള റൈറ്റ് ഉള്ളൂ, നമുക്കില്ല.
അവർക്ക് കറക്റ്റ് അതിന്റെ
റൈറ്റ് ഉള്ളൂ.
അവരത് വെട്ടിയിട്ട് ഫോറസ്റ്റുകാർ ഇവരോട് കൂടിയുള്ള ഒരു സൊസൈറ്റിയാണ്.
ആ
അപ്പം നമ്മൾ ഫോറസ്റ്റിൽ പോയി പറഞ്ഞാൽ ഇവരെ നമ്മൾ കണക്ട് ചെയ്ത് തരും.
ആ ഓക്കെ.
എന്നിട്ട് അവർ വന്ന് അവർ നമ്മുടെ ആ സ്ഥലമൊക്കെ വന്ന് കണ്ടിട്ട് അവർ തന്നെ ഇതെല്ലാം വെട്ടിക്കൊണ്ടുവന്ന് മേഞ്ഞ് തന്നിട്ട് പോവാം.
ഓ, അത് ശരി. ആ ഓ
ആഹാ.
ഇത് കത്തിച്ച് കളയും ഇവർ ഫോറസ്റ്റുകാർ.
ആ.
കാരണം ഇത് വർഷകാലത്ത് ആന തിന്നുന്നൊരു സാധനമാണ്.
ഓ, അതിന് വേണ്ടിയിട്ടാണ് ഇത് നിർത്തിയിരിക്കുന്നത്.
പക്ഷേ ഇത് വേനയ്ക്ക് നിർത്തിയാൽ തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ
കാട്ടുതീ.
കാട്ടുതീയായിപ്പോ വെട്ടിക്കളയും.
മൊത്തം പ്രശ്നമാവും. അപ്പോൾ അവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ കാട് വെട്ടിക്കളയും മൊത്തം.
ഇതിനകത്ത് ഓടിന്റെ കളക്ഷനെ കുറിച്ച് നല്ലൊരു സ്റ്റോറി ഇപ്പൊ സുരേഷ് ചേട്ടൻ പറഞ്ഞായിരുന്നു.
3 വർഷത്തോളം എടുത്തെന്ന് പറഞ്ഞേ ഓടുകൾ മുഴുവൻ കിട്ടും വീടിന്റെ.
പഴയ ഓടുകൾ തന്നെ കളക്ട് ചെയ്ത്
പഴയ ഓട് തന്നെ ഒരാളെ നമ്മൾ ഏൽപ്പിച്ചു.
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 ആ
അങ്ങനെ അയാൾക്ക് അതിൻ്റെ ആ അളവ് കൊടുത്തപ്പം അയാൾ 3 വർഷം കൊണ്ടാണ് കളക്ട് ചെയ്ത് തന്നത് ഓടെല്ലാം.
ആ ആ
അതല്ലേ?
വീട് പണി നടക്കുമ്പോൾ ഈ ഓട് ഇങ്ങനെ പറമ്പിൽ കൊണ്ട് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് വെക്കുക.
ആ. അപ്പൊ പഴയ വീട് പൊളിക്കുന്നൊക്കെ നോക്കിയിരിക്കേണ്ടി വരും ചിലവർ.
അവരന്നേരം ആ ഒരളവിലുള്ള ആ ഓട് വരുമ്പോൾ മാത്രമേ നമുക്ക് ഇവിടെ കൊണ്ട് തരത്തുള്ളൂ.
ആ ഹാ ഹാ. ഓ, അളവ് വേണമല്ലോ അല്ലേ?
അങ്ങനെ അങ്ങനെ പുതിയ ഓടാണെങ്കിൽ നമുക്കൊരു കമ്പനി പറഞ്ഞാൽ അത്രയും ഓട് ഇവിടെ കിട്ടും.
Yes yes. അതെ. പക്ഷെ പുതിയത് വന്നാൽ ഈ ഒരു ഭംഗി കിട്ടത്തില്ല.
അല്ല, നമ്മുടെ മനസ്സിലെ ആ ഐഡിയ മാറിപ്പോവും.
അതെ. അല്ല, ഇത് പുതിയ വന്നിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞൊരു കൊളോണിയൽ ടച്ച് ആവാൻ സാധ്യതയുണ്ട്. ആ പഴയ വീട് വരുമ്പോഴാണെങ്കിൽ നാല് കെട്ട് അല്ലെങ്കിൽ പഴയ ഒരു ഇല്ലം സ്റ്റൈലിൽ എനിക്ക് തോന്നുന്ന ആ ഒരു സ്റ്റൈൽ വരുമ്പോഴാണ്, ആ ഒരു ലുക്ക് വരുമ്പോഴാണ്.
ആ ആ
ഞാൻ നോക്കുമ്പോണ്ടല്ലോ ഈ വീടിന് ശരിക്കും രണ്ട് ഫ്രണ്ട് ഭാഗങ്ങളാണുള്ളത്.
അതെ,
ഒന്ന് ബാക്കിൽ നിന്നുള്ള ഫ്രണ്ടും ഒന്ന് ഫ്രണ്ടിൽ നിന്നുള്ള ഫ്രണ്ടും.
മൊത്തത്തിൽ ഫ്രണ്ടായല്ലോ.
അതുപോലെ മൊത്തത്തിൽ ഫ്രണ്ടായി കൺഫ്യൂഷൻ ആകും. അത് രണ്ടും ഒരുപോലെ ഒരേ രീതിയിൽ തന്നെ നല്ല ഭംഗിയായിട്ട് വെച്ചിരിക്കുന്ന സിറ്റ് ഔട്ടുകൾ, അത് ഗംഭീരമായിട്ടുള്ള വിശാലമായിട്ടുള്ള എന്താ പറയുക സൗകര്യം ഉള്ള.
അതെ, ഫാമിലി ലിവിങ് ആണ് ഇതല്ലേ?
അതെ അതെ.
ഫാമിലി.
ഇതിനകത്ത് ഉണ്ട് ഒത്തിരി കളക്ഷൻസ്. അതാണ് അത് കാട്, അതിനൊരു കഥ കാണുമല്ലോ സുരേഷ്
ആ
അത് നമ്മുടെ വർക്കല്ല, അത് ചൈനയാണ്.
ചേട്ടാ.
ആ ഓക്കെ.
ചൈനയിൽ നിന്നാണ്.
ചൈനയാണ്.
ഒരു 3D എഫക്റ്റിലാട്ടോ ആ പിക്ചർ ഉള്ളത്.
ആ ഡീപ് കെയർ അത്.
ആ ആ
അതൊരു ഫോറസ്റ്റ് എങ്ങനെ നമ്മൾ ഡയറക്റ്റ് വ്യൂ വരുന്നോ അതേപോലെ അത് ചെയ്ത് വെച്ചേക്കുന്നത് നോക്കി.
ആ ആ ശരി കേട്ടോ.
ആ,
ഓ
3 ഡയമെൻഷൻ, ഈ 3D എന്ന് പറയില്ലേ, അതുപോലെ തന്നെ.
ഇപ്പൊ നമ്മുടെ ഇവിടെ ഒരു പലകെ കുത്തുമല്ലേ ഉള്ളൂ.
അതെ,
അതെ, ഒറ്റ ഒരു ലെയറിൽ ഏച്ചു നിൽക്കുന്ന പോലെ ഉണ്ടാവുള്ളൂ രൂപങ്ങൾ.
ആ,
ഇത് ഒമ്പോ ഇത് ഉണ്ടാക്കിയ ആൾ എന്തായാലും നല്ല സമയം എടുത്തിട്ട് ഉണ്ടാക്കിയ ഒരു സംഭവം തന്നെയാണത്.
ഇത് വളരെ സ്പെഷ്യലാണ് കേട്ടോ. ക്ഷമയുള്ള ആളാണ്.
ക്ഷമയുള്ളതാണ്.
ഇത് നമ്മുടെ ഇവിടെ ഇല്ല. നിങ്ങൾ എവിടെ പോയാലും ഈ ഒരു പീസ് കിട്ടത്തില്ല.
ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഗ്യാപ്പുകളൊക്കെ ഇല്ലേ?
അത് ഒന്നും ചെയ്തിട്ടില്ല, ആ തടി അങ്ങനെ തന്നെ നിൽക്കുക,
അങ്ങനെ
ഒറ്റത്തടിയാണ്,
പോളിഷോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ നല്ല വ്യൂ ആണ്. ഇതൊരു ഗ്ലാസ് കവറിങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പം അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടും. അപ്പോൾ നല്ല കാറ്റും കടന്നു വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നല്ല വ്യൂ ഉണ്ടോ? അതായത് പുറകുവശത്ത് ആ വയലിലേക്കുള്ള വ്യൂ ആണ്. നല്ലൊരു സ്വിമ്മിംഗ് പൂളുണ്ട്. പിന്നെ നമ്മുടെ കൂത്തമ്പലമുണ്ട്, അത് കാണാൻ പറ്റും. കൂത്തമ്പലത്തെ പറ്റി കുറച്ച് സംസാരിക്കാനുണ്ട് കേട്ടോ. ഇന്നലെ ഞങ്ങൾ വരുമ്പം സുരേഷ് ഏട്ടനെ കണ്ടുമുട്ടുന്ന കൂത്തമ്പലത്തിൽ വെച്ചാ കാറ്റൊക്കെ കൊണ്ടിരിക്കുകയായിരുന്നു.
സുരേഷ് ചേട്ടനും ഒരു ഫ്രണ്ട്സും ഒറീസയിൽ നിന്നുള്ള ട്രൈബൽ ആർട്ട് അല്ലേ?
ആ, അതല്ല,
അതല്ല. ആ ആ
ആ 3 പീസ്. ഈ ഒരു പീസ് ഒരു 25 കിലോ ആണ് ഈ ഒരു ചെറിയ
ആ
അത് മാത്രം
പീസ്.
സിംഗിൾ പീസോ?
ആ, എടുക്കാൻ ഭയങ്കര പ്രശ്നമാണ്.
ആനയുടെ ആണോ?
ഇതിനകത്തെല്ലാം ഇത് കണ്ടല്ലോ, ഓരോ ദേവീ ദേവന്മാരാ.
ആ ഓക്കെ ഓക്കെ.
ഈ അങ്ങനെയുള്ള അവരുടെ വിശ്വാസം അനുസരിച്ചുള്ള ആ ഇതാണ് ആ ബോഡിയെ കണ്ടോ
ആ ഓക്കെ.
ആ ഹാ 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 ഹാ
അങ്ങനെ ചെയ്തേക്കുന്നത്. രണ്ടും അതെ.
ഒറ്റ നോട്ടത്തിൽ പിടികിട്ടില്ല.
ഇല്ലില്ല.
ഇട്ടോടത്തെ മനസ്സിലാവില്ല.
ഒറ്റ നോട്ടത്തിൽ ഒരു ആനയുടെ ഒരു ഇതായിട്ട് തോന്നുന്നുള്ളൂ.
ആ,
ആ ആ
കേരളത്തനിമ എന്ന് പറയുമ്പോൾ നമുക്കത് ഒരിക്കലും മായത്തില്ല.
ഉം.
നമ്മൾ വേറെ ഏത് മോഡൽ പണിതാലും കുറേ കഴിയുമ്പോൾ നമ്മൾ മടുക്കും.
അതെ.
അതാണ് ഇപ്പം നമ്മുടെയാണ് ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഒരു ടോയ്ലറ്റ് ചെയ്തു. ആ ടോയ്ലറ്റ് നമ്മളിപ്പോൾ 10,000 രൂപയുടെ ടൈലിട്ടാലും 6 മാസം കഴിയുമ്പോൾ 100 രൂപയുടെ ടൈലിട്ടാൽ അതായിരിക്കും നല്ലത്.
ഉം. ഉം. ആണ്.
ശരി, വാങ്ങും.
അപ്പം നമ്മൾ ആ ഒരു സ്റ്റൈലില്ലേ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു വീട് എന്ന് കണ്ടാലും ഈ ഒരു സംഭവത്തിൽ നിൽക്കത്തുള്ളൂ. ഇപ്പോൾ പഴയ മന കണ്ടാൽ നമ്മൾ മാറുമല്ലോ, ഞാൻ പോകത്തില്ല, അവിടെ തന്നെ നിൽക്കും.
ശരിയാ.
അങ്ങനെ ആൾക്കാരില്ലേ എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മളൊരു പുതിയ വീടുണ്ടാക്കിയാൽ ആ പുതിയ വീട് എന്നും ആ മനസ്സിലോട്ട് നമ്മളെപ്പോഴും ആ ഒരു ഫീലും ഈ ഒരു ഫീലും തമ്മിൽ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
ആ ഉണ്ട് ഉണ്ട്. പകരം വയ്ക്കാൻ പറ്റത്തില്ല.
അതെ, ഇവിടെ നമുക്ക് വന്ന് കണ്ടു കഴിഞ്ഞപ്പോ ഇച്ചാൻ ആദ്യം പറഞ്ഞതാ ഫിലിം എടുക്കാൻ പറ്റിയ സ്ഥലം.
ആ ഒരു സിനിമയ്ക്ക് പറ്റിയ എന്താ പറയാ, അങ്ങനെ എന്തോ അങ്ങനത്തെ ഒരു സെറ്റപ്പിന് പറ്റിയൊരു സ്ഥലമാണ്.
അങ്ങനെ ആരെങ്കിലും ഒക്കെ സമീപിച്ചായിരുന്നോ?
സിനിമയ്ക്ക് വന്നിട്ടുണ്ട്,
ആ
ഉം.
സിനിമ പക്ഷെ ഇവിടെ ചെയ്തിട്ടില്ല.
ആ.
ആ
കാരണം നമ്മളിപ്പോൾ ആദ്യത്തെ ഇപ്പോൾ ഒരു 3 വർഷമാകുന്നില്ലേ ഇവിടെ വന്നിട്ട് 3 വർഷമായുള്ളൂ.
ആ
ആ.
അപ്പോൾ ആദ്യത്തെ നമുക്ക് ആ ഒരു പ്രൈവസി പോകുകയെന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ആ ഇതിൻ്റെ ആ ഒരു രസം പോകുമല്ലോ വീടിൻ്റെ.
അതെ അതെ അതെ.
ആ, അതെ അതെ.
അപ്പം അതുകൊണ്ട് നമ്മൾ പിന്നെ 2-3 പരസ്യങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്.
ആ.
ഈ പോത്തീസ്, പിന്നെ എന്നാ മരത്തോ പഞ്ചജീരകകൂടം,
ഉം. ജീരകൂടം.
ആ
ഉം.
അങ്ങനെ 2-3-4 പരസ്യം ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അത് ശരി.
പിന്നെ ഇവർ മറ്റേ രാമുജി ഫിലിം സിറ്റിക്കാർ
ഫിലിം സിറ്റിക്കാർ.
ആ, ഫിലിം സിറ്റി.
അവർ വന്ന് ചെയ്തിട്ട് പോയിട്ടുണ്ട്.
ഓ, അവർ ഷൂട്ടിങ്ങിന് വേണ്ടി പ്ലാൻ ചെയ്തിരുന്നിരുന്നു അല്ലേ?
അവരുടെ അങ്ങനെ കുറേ.
നടന്നില്ല പിന്നെ.
അല്ല, അതിനുശേഷമാണ് അവർ ഇങ്ങനെ ആനുവൽ കോൺട്രാക്റ്റ് വെക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ വന്നിരുന്നത്.
ആ ഓക്കെ.
അപ്പോഴേ കൊറോണ വന്നത്.
കൊറോണ വില്ലനായി.
അപ്പൊ ഈ ഇപ്പൊ ഫിലിം ഷൂട്ടിങ്ങിന് വന്നാൽ തന്നെ മേളിലുള്ള റൂംസ് എല്ലാവർക്കും സൗകര്യമൊക്കെ ഉണ്ട്.
അവർക്ക് വേണേ താമസിക്കാവുന്ന പരുവത്തിലാണ് ചെയ്തിട്ടേക്കുന്നത്. ആ,
ആണല്ലേ? ഓ,
സെറ്റപ്പാണ്.
അപ്പൊ ഇത് വല്ല സംവിധായകരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിലൊത്തതാണെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. ഇവിടെ എല്ലാ സെറ്റപ്പും ഉണ്ട്.
സംവിധായകർ ആരെങ്കിലും കാണുവാണെങ്കിൽ എന്നെയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വിളിക്കാം.
അല്ല, ഇവരൊക്കെ വന്നിട്ടുണ്ട്. സിദ്ദിഖ് സാറൊക്കെ വന്നാ,
അതെ അല്ലേ, അത് ശരി.
ആണല്ലേ?
സിദ്ദിഖ് സാറ്, പിന്നെ ജോണി ആന്റണി, അവരെല്ലാവരും വന്നിട്ടുണ്ട് ഇവിടെ.
ആ അത് ശരി. ആ ഹാ ഹാ.
ഒരുപാട് ഡയറക്ടേഴ്സൊക്കെ ഒത്തിരി പേര് ഇവിടെ വന്നിട്ടുണ്ട്.
ആ
പിന്നെ നടന്മാരാണെങ്കിൽ വിവേക് ഒബ്രോയ്,
ആ
ആ അത് ശരി.
ആ പുള്ളി കൊണ്ട് ശ്വേത,
ആ
ആ
ഷംന, പിന്നെ അങ്ങനെ കുറേ പേര് ഇവിടെ വന്നിട്ടുണ്ട്.
ആ.
ആ
ദേ, ഇത് വലിയൊരു പെട്ടിയാണല്ലോ.
ഇതെന്താണ് വലിയൊരു
ആ നിധി നമ്മൾ വെച്ചാ നിധി ഉണ്ടാവും.
നിധിയുണ്ടോ?
ഇതൊക്കെ ആന്റി കളക്ഷനിൽ ഇത് പെടുന്ന സംഭവങ്ങളല്ലേ?
ആ, ഇതൊക്കെ അതിനകത്ത് തന്നെ ഇത്.
ഇത് എവിടെ നിന്നാണ് ഇത്?
ഇത് എൻ്റെ ഒരു സുഹൃത്ത് കളക്ട് ചെയ്ത് തന്നാ.
ആ
ആ ആ ആ അതുപോലെ അപ്പുറത്തിരിക്കുന്ന പോലെ.
ആന. ആ, ഇത് സിൽവർ ആണ്.
അയ്യോ,
അല്ല, അതിനാ ഉള്ളിൽ അല്ല, അതിന്റെ ഉള്ളു ഫുഡാണ് ഇത്.
ആനയുടെ വെയിറ്റ് ഉണ്ട്. ആ ഹാ ആ ഉള്ള കൂട്ടാണ് ഇത്,
ഇത് ആ ഓട
സിൽവർ.
കോട്ടിങ്. ആ ഓക്കെ ഓക്കെ.
അടിച്ചേക്കുന്ന സിൽവറിന്റെ.
നമ്മളിത് ആ കൂത്തമ്പലത്തിലേക്ക് പോകട്ടോ. എന്ത് കാറ്റല്ലേ pinchu.
അതെ, വയൽക്കാറ്റെന്ന് പറഞ്ഞാണ്ടല്ലോ, നല്ല രസമുണ്ട്.
പിന്നെ സ്ഥലത്തിന്റെ പേരും അതുപോലെ തന്നെ, 4 മണിക്കാറ്റ്.
4 മണിക്കാറ്റ്. ഇവിടെയുണ്ട് നമ്മുടെ ആനകൾ, വരവേൽക്കാനായി.
ഇവിടെയും വരവേൽക്കാനായി രണ്ട് ആനകളുണ്ട്. ആഹാ.
ഇതൊരു പഴയ നമ്മൾ പണ്ടൊക്കെ ഈ അമ്പലങ്ങളിലൊക്കെ സൈഡിൽ ഒരു സംഭവം വരത്തില്ലേ?
ആ ആ ആ
അതെ അതെ.
അപ്പോൾ ഇതിങ്ങനെ വീട് പണിതുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ ചുമ്മാ ഞാൻ നമ്മുടെ ആളോട് ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ പറ്റുമോ റെസ്റ്റ് ഏരിയ പോലെ. അപ്പോൾ പുള്ളി വാസ്തു നോക്കിയപ്പോൾ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അങ്ങനെ ഡെവലപ്പ് ചെയ്ത്, അതായത് ഈ വീട് പണി നടക്കുമ്പോൾ തന്നെ ഈ ഔട്ട് സൈഡിലുള്ള സാധനങ്ങളൊക്കെ വേറെ നടക്കുമായിരുന്നു.
ഇതെത്ര സ്ക്വയർ? ഇവിടെ ഒരു വയലിലോട്ട് കയറി ഒന്നുകൂടെ നല്ല രീതിയിൽ കാഴ്ച കാണാനൊരു സംവിധാനം കൂടിയുണ്ട്. ഇതൊരു ഫിഷിംഗ് പോയിന്റ് ആണത്രേ. ഇവിടെ നിന്ന് താഴോട്ട് ചൂണ്ടയിടാം. ആഹാ, ഇവിടെ ഒരു തോടാണ്. പിന്നെ വേണ്ട വിശാലമായ വയലും. ഈ വീടിന്റെ 4 വശങ്ങളിൽ ഒരു വശത്തൊഴികെ ബാക്കിയെല്ലാം വയലാണ്.
വയലാണ്,
വയലാൽ ചുറ്റപ്പെട്ട പ്രദേശം.
അടിപൊളി. ഇപ്പം നമ്മൾ വീടിൻ്റെ മുകളിലത്തെ നിലയിലോട്ട് കയറാം കേട്ടോ. വിശാലമായ ഒരു വരാന്തയും പിന്നെ മുറികളും
അതെ, ഇതെല്ലാം ഇങ്ങനെ വന്ന് താമസിക്കാം. റൂം നമ്പേഴ്സ് ഉണ്ട്, ഡോർമെട്രി ഉണ്ട്.
റൂം നമ്പറുകളുണ്ടല്ലേ, ഡോർമിറ്ററികൾ. ആഹാ,
ഓഹോ,
ഓ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടല്ലേ.
വലിയ ഡോർമെട്രി.
അയ്യോ, ഒരു ഇൻഡോർ സ്റ്റേഡിയം പോലില്ലേ?
കോമൺ ടോയ്ലറ്റ്, കോമൺ ടോയ്ലറ്റ്സ് ഉണ്ട്, വാഷ് ഏരിയ ഉണ്ട്.
ഒരു ഇൻഡോർ സ്റ്റേഡിയത്തെ അനുസ്മരിപ്പിക്കുന്ന വിധം ഉള്ള സെറ്റപ്പുകളാണല്ലോ മുകളിലുള്ളത്. അപ്പോൾ വാവത്തിൽ സുരേഷ് ഏട്ടൻ്റെ വീടിൻ്റെ മുമ്പിൽ നിന്നും ക്യാമറമാൻ sachinോടൊപ്പം
pinchu.
അല്ലേ, കിടിലൻ വീടായിരുന്നു, ഒരു അടിപൊളി വീടായിരുന്നു കേട്ടോ.
നടന്ന് കണ്ട് തീർക്കാൻ ഒത്തിരി സമയമൊക്കെ വേണ്ടി വന്നു.
രക്ഷയില്ലാത്ത,
കുറെ കാര്യങ്ങളൊന്നും ചിലപ്പോൾ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല.
ശരിക്കും പറഞ്ഞാൽ
അതിൽ ഒത്തിരിയേറെ കാഴ്ചകളുണ്ട് ഇവിടെ.
അത്രയ്ക്കുണ്ട്, അത്രയേറെ കാഴ്ചകളുണ്ട്. നല്ല കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, പഴയ അല്ല ഒരു പുതിയ ഒരു പഴയ വീട്, പുതിയ പഴയ തറവാട് എന്നൊക്കെ പറയില്ലേ, ഫുള്ള് റിക്രിയേറ്റ് ചെയ്ത ഒരു പഴയ തറവാട് പൊളിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നത് അതേപോലെ തന്നെ അല്ലേ, ഉഷാറായിട്ടുണ്ട്.
അതെ അതെ,
അപ്പോൾ എന്തായാലും ആ പുതിയൊരു അടിപൊളി എപ്പിസോഡോട് നമ്മൾ വീണ്ടും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു പൊളപ്പൻ ബൈ.
ബൈ.